സഞ്ചാരികൾക്കായി തിരുവനന്തപുരത്ത് ഇനി ഗ്ലാസ് ബ്രിഡ്ജും. തിരുവനന്തപുരം ആക്കുളത്ത് നിർമ്മിച്ച കണ്ണാടിപ്പാലം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ചുമതലയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ആദ്യ കണ്ണാടിപ്പാലമാണ് ഇത്.
തിരുവനന്തപുരം നഗരത്തിനോട് ചേർന്നുള്ള ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലാണ് 1.25 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച കണ്ണാടിപ്പാലം. സഞ്ചാരികൾക്കിനി മതിയാവോളം കാഴ്ചകൾ കാണാം. കണ്ണാടിപ്പാലത്തിന്റെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
കേരളത്തിലെ ടൂറിസത്തിനേറെ സഹായകരമാകും. കാരണം തിരുവനന്തപുരം നഗരത്തിലാണ് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരം നഗരത്തിൽ കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികൾ വലിയൊരു ശതമാനം വരുന്ന സ്ഥലമാണ്. ആ നിലയിൽ ഏറെ സഹായകരമായി.
50 മീറ്റർ നീളവും 2 മീറ്റർ വീതിയുമുള്ള കണ്ണാടിപ്പാലത്തിൽ ഒരു സമയം 20 പേർക്ക് വരെ കയറാം. രാവിലെ 10 മുതൽ രാത്രി 8 വരെ കയറാൻ കഴിയുന്ന രീതിയിലാണ് ക്രമീകരണം. തിരുവനന്തപുരം DTPCയുമായി സഹകരിച്ച് Vattiyoorkavu Youth Brigade Entrepreneurs Cooperative സൊസൈറ്റിയാണ് കണ്ണാടിപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. സർക്കാർ ചുമതലയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ആദ്യ കണ്ണാടിപ്പാലമാണ് ആക്കുളത്തേത്. Kairali News, Thiruvananthapuram.